Bigg Boss Malayalam season seven live അപ്ഡേഷനാണ്. ലൈവിൽ കുറച്ച് മുമ്പ് വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവം നടന്നു കേട്ടോ. ഒരു ചെറിയ അടി. പക്ഷേ അവിടെ രസകരം എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മുടെ ഷാനവാസും അനീഷൊക്കെ ബാത്റൂം ടീമിലാണ്. അവിടെ ബാത്റൂം ക്ലീനിങ്ങിലൊന്നും ഷാനവാസ് വരുന്നില്ല. ഷാനവാസ് ക്യാപ്റ്റനായിട്ട് വെറുതെ നടക്കുകയാണ്, പണികളൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അനീഷുമായിട്ട് ആദ്യം ചെറിയൊരു ആ, ഉടക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുന്നു. അപ്പോൾ ഷാനവാസും അവിടെ ചെറുതായിട്ട് പ്രതികരിക്കുന്നുണ്ട്. അനീഷിന്റെ സ്വഭാവം അറിയാലോ, പറഞ്ഞത് ഇങ്ങനെ വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് അനീഷിന്റെ പ്രത്യേകത. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അനീഷ് ഈ വിഷയവുമായിട്ട് വന്നു. അവിടെ ഷാനവാസ്, അതേപോലെ നെവിൻ, ആ, ആദില, ശൈത്യ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നതിനിടയ്ക്കാണ് ആ, വീണ്ടും അനീഷ് വരുന്നത്. അനീഷ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആ, അത് മൈൻഡ് ചെയ്യാതെ അവിടെ ഷാനവാസും നെവിനും എല്ലാവരും കൂടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഡാൻസ് കളിക്കുമ്പോഴും ആ, അനീഷ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ക്ലീൻ ചെയ്യുന്നില്ല, നീ ആ, ഒന്നും ചെയ്യുന്നില്ല, പണിയൊന്നും ചെയ്യുന്നില്ല, ക്യാപ്റ്റനാണെന്ന് പറഞ്ഞ് നടക്കുകയാണ്, ആ, നീ ചെയ്യുന്നില്ലെങ്കിൽ ഇനി ഞാനും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു രസകരമായിട്ടുള്ളൊരു അടി.